ജനറേറ്റർ പൊട്ടിത്തെറിച്ച് വിനോദയാത്രാ സംഘത്തിന്റെ ബസ് കത്തി നശിച്ചു. പതിമൂന്ന് കുട്ടികൾക്ക് ഗുരുതരമായി പൊള്ളലേറ്റു.
পেট্রোল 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 সিএনজি ব্রাশ মারলে লাগতো না।
ത്രിപുരയിലാണ് വൻ അപകടം നടന്നത്. പടിഞ്ഞാറൻ മേഖലയായ മോഹൻപൂരിൽ വെച്ചാണ് ബസ്സിനുള്ളിൽ വെച്ചിരുന്ന ജനറേറ്റർ പൊട്ടിത്തെറിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥികളെ അഗർത്തലയിലെ ജെ ബി പി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അഗർത്തലയിൽ നിന്നും ജഗത്പൂർ ചൗമുഹാനിയിലേക്ക് പോവുകയായിരുന്നു bus. News desk, Malayalam television.
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
ഏ?
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം?
തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.